ഈ ചില ആൾക്കാരെ നമ്മളെ കയ്യിൽ കിട്ടിയാൽ ഒന്നും പറയണ്ട. ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കാണണം കേട്ടോ. അതായത് ഇവരൊക്കെ മണ്ടന്മാരാണോ അതോ മരമണ്ടന്മാരാണോ എന്നുള്ളതാണ്. വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഒരു പബ്ലിക് അവയർനെസ് വീഡിയോ ആണ്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുമ്പോൾ വെൽ ഡ്രസ്സായിട്ടുള്ള എക്സിക്യൂട്ടീവ് ലുക്കിൽ മാന്യനായ ഒരു ചെറുപ്പക്കാരൻ. അതേപോലെ ഇതിന്റെ മറ്റൊരു ഇതെന്ന് പറഞ്ഞാൽ ആ ഒരു യുവാവിന് സപ്പോർട്ടായിട്ട് ഒരു യുവതി കൂടിയുണ്ട് എന്നുള്ളതാണ്. അവർ ഈ ഒരു ഷോപ്പിലേക്ക് വന്നു. ഷോപ്പ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് ഒരു ഫുട് വെയർ ഷോപ്പ്, ഫാൻസി എല്ലാം കൂടെ ഉള്ളൊരു ഷോപ്പാണ് എന്നുള്ളതാണ്. എന്നിട്ട് സാധനം വാങ്ങാനെന്ന വ്യാജേന അവർ വന്നിട്ട് ആ ആൾ, അതായത് കടന്റെ ഉടമസ്ഥൻ അല്ലെങ്കിൽ അവിടുത്തെ ആൾ അങ്ങോട്ട് മാറി നിന്നപ്പോൾ കണ്ടോ, ആ ഒരു യുവതി അവിടെ ഉണ്ട്. ഇനി ആ യുവതിയോട് എന്തോ പറഞ്ഞിട്ട് നോക്കാൻ പറയുമായിരിക്കും ആൾ വരുന്നുണ്ടോ എന്നുള്ളത് കണ്ടോ. എന്നിട്ട് നേരെ പോയിട്ട് ആ ഒരു കൗണ്ടറിലേക്ക് പോവുക കേട്ടോ. എന്നിട്ട് ആ ഒരു മേശയിൽ നിന്ന് പൈസ ഒരു ഉളുപ്പും ഇല്ലാതെ, ഒരു നാണവും മാനവും ഇല്ലാതെ അടിച്ചു മാറ്റുന്ന ഒരു രംഗമാണ് ഈ കാണുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏത് കടയിലാണ് ഇപ്പോൾ CCTV ഇല്ലാത്തത്? വളരെ തുച്ഛമായ കടകളിൽ മാത്രം CCTV ഇല്ലാത്തുള്ളൂ. പക്ഷേ ഇതൊക്കെ അറിഞ്ഞിട്ടും ഇവർ പോയി ചാടിക്കൊടുക്കണം. ഇപ്പോൾ എന്തായി? ലോകം മൊത്തം കണ്ട്, ഇതിപ്പോൾ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ലോകം മൊത്തം കണ്ട് ആകെ നാറി നാറാണക്കല്ലായി പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. ഇനി ഈ ഇത് കടലുടമസ്ഥൻ ഓൾറെഡി കേസും കൊടുത്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കാം. എന്തായാലും ഇങ്ങനത്തെ ആളുകൾക്കൊക്കെ നല്ല ശിക്ഷ തന്നെ കിട്ടണം. എന്തായാലും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഇങ്ങനത്തെ ഷോപ്പുകാരെ ഒന്ന് സൂക്ഷിക്കുക.